അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പരിശുദ്ധ വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പ് ഒരു വിശ്വാസി, ഒരു വിശ്വാസിനി ഈ പരിശുദ്ധ അദ്കാർ 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ കോടാനക്കോടി തിന്മകളെ മാറ്റിക്കളയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണെന്നറിയണ്ടേ ഈ ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. എല്ലാവരും ജീവിതത്തിൽ പകർത്തുക, ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും അതിന് തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു വട്ടം കൂടി ചെല്ലുന്നു. അസ്തഗ്ഫിറുല്ലാഹി ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ പരിശുദ്ധ അദ്കാർ എല്ലാവരും ജീവിതത്തിൽ പകർത്തുക. സുബഹിൻ്റെ മുമ്പ് 3 പ്രാവശ്യം പറയുക, തഹജ്ജുദ് നിസ്കരിക്കുക, ചെല്ലുക. എന്നാൽ അള്ളാഹു കോടാനക്കോടി തിന്മകളെ മാച്ചുകളയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.